ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ധനുമാസ തിരുവാതിരയാണല്ലോ. ഇത് ഉത്തർപ്രദേശിലെ ഷാലിമാർ ഗാർഡനിലെ ഹരിഗോവിന്ദ ബാലഗോകുലത്തിന്റെ ഭാഗമായിട്ട് ആഘോഷങ്ങൾ അയ്യപ്പ സേവാ സമിതിയുടെ അങ്കണത്തിലാണ് നടക്കുന്നത്. ഇപ്പോൾ അഞ്ചാറ് കൊല്ലമായിട്ട് തുടർച്ചയായിട്ട് ഇതുപോലത്തെ കലാപരിപാടികൾ അതുപോലെ thiruvathira നടത്തി വരുന്നുണ്ട് ഈ അങ്കണത്തിൽ. ജനുവരി പന്ത്രണ്ട് നല്ല തണുപ്പുള്ള ഒരു ദിവസമാണ്. പൊതുവെ ഉത്തരേന്ത്യയിലൊക്കെ അതിശൈത്യം തുടരുകയാണ്. ഈ തണുപ്പിനെയൊക്കെ വകവയ്ക്കാതെയാണ് ഈ പരിപാടി ഗംഭീരാക്കാൻ സംഘാടകര് ശ്രമിക്കുന്നത്. എല്ലാ കൊല്ലം സ്ത്രീകളാണ് ചേന, കായ, ചേമ്പ്, കാച്ചില്, കൂർക്ക തുടങ്ങിയ പുഴുക്കിനുള്ള ഐറ്റംസൊക്കെ വൃത്തിയാക്കാനും കഷ്ണം നുറുക്കി സഹായിക്കാനൊക്കെ ചെല്ലാറ്. ഇന്ന് ഞാൻ ഉൾപ്പെട്ട കുറച്ച് ആൾക്കാർക്ക് തിരുവാതിരയുടെ പ്രാക്ടീസും രണ്ട് മൂന്ന് സ്ഥലത്ത് കളിക്കാനൊക്കെ ഉള്ളത് കൊണ്ട് വരാനുള്ള ഒരു അസൗകര്യം ഉള്ള കാരണം ഞങ്ങൾക്ക് ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. പകരം എല്ലാ പ്രാവശ്യത്തെ പോലെ ശ്യാമള ചേച്ചി, അതുമാതിരി ജയശ്രീ ചേച്ചി, ഗീത ഇവരൊക്കെ വന്നിട്ടുണ്ട് സഹായിക്കാൻ. അവരാണ് ഇവിടെ കഷ്ണം നുറുക്കി ഈ കാര്യങ്ങളൊക്കെ ചെയ്യണത്. അതുപോലെ ഈ പാചകമൊക്കെ ആണുങ്ങളാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അവരാണ് പതിവായിട്ട് ചെയ്യണത് ഇവിടെ എല്ലാ പരിപാടികൾക്കും. രാത്രി എട്ട് മണിക്കാണ് പ്രോഗ്രാം നിശ്ചയിച്ചിരിക്കുന്നത്. കുട്ടികളും കുട്ടികളുടെയും മുതിർന്നവരുടെയൊക്കെ thiruvathirakkali മറ്റ് കലാപരിപാടികളും കൂടാതെ നാമജപവും അതിനുശേഷം കൂവ കുറുക്കിയത്, ഗോതമ്പ് കഞ്ഞി, പുഴുക്ക്, പപ്പടം, പഴം ഇതൊക്കെയായിട്ട് നല്ലൊരു ഭക്ഷണം ഇവര് ഇവിടെ ഒരുക്കുന്നുണ്ട്. അതിൻ്റെ തയ്യാറെടുപ്പിലാണ് ഇവര്. അങ്ങനെ കലാപരി കലാപരിപാടികളും ഭക്ഷണമെല്ലാം കഴിഞ്ഞ് നാമജപമെല്ലാം തുടർന്ന് ഞങ്ങളൊരു പന്ത്രണ്ട് മണിയോടുകൂടി പൂജ ആരംഭിക്കുകയാണ്. ശിവപാർവതിമാരെ പൂജ ചെയ്യലും പാതിരാപ്പൂ ചൂടലും എല്ലാം അങ്ങനെ ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടുത്തെ കുറച്ച് ചേച്ചിമാരുണ്ട് കേട്ടോ, അവരാണ് ഇതിനൊക്കെ നേതൃത്വം നൽകുന്നത്. വാൽക്കണ്ണാടി, കിണ്ടി, വെള്ളം, കൺമഷി, സിന്ദൂരം, അതുമാതിരി ദശപുഷ്പങ്ങള്, പൂജയ്ക്കുള്ള പൂക്കള് ഇതെല്ലാം തയ്യാറാക്കി അവര് കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അവരാണ് ഇതിനൊക്കെ നേതൃത്വം നൽകും. പുതിയ തലമുറയ്ക്ക് പഠിപ്പിച്ചു കൊടുക്കലും പകർന്നു കൊടുക്കലും ഒക്കെ അവരുടെ ഉത്തരവാദിത്വം കൂടിയാണ്. അതുകൊണ്ട് അവരൊക്കെ ഭംഗിയായിട്ട് എല്ലാ വർഷവും അവരാണ് ഇതിനൊക്കെ നേതൃത്വം നൽകുന്നത്. അപ്പോൾ ആ കാഴ്ചകളിലേക്കൊക്കെ നിങ്ങളെ സ്വാഗതം ചെയ്യാണ്. കേരളത്തിന് പുറത്ത് താമസിക്കുന്ന പല ആൾക്കാർക്കും ഇതിനെക്കുറിച്ചൊന്നും അധികം അറിയില്ല, ഈ പൂജയെ പറ്റിയിട്ടൊന്നും. അങ്ങനെ എത്രയോ ആൾക്കാർ കേരളത്തിന്റെ പല കോണുകളിൽ നിന്നുള്ള ആൾക്കാർ ഇവിടെ ഒന്നിച്ചു ചേരുകയാണ്. ഒരു പുഴുക്കും കഞ്ഞിയായിട്ട് വീടിൻ്റെ ഉള്ളിൽ ഒതുങ്ങാതെ ഇത്തരം പ്രവൃത്തികൾ, ഇത്തരം ആഘോഷങ്ങളിൽ ഒന്നിച്ച് പങ്കുചേരാനും അതിലൊക്കെ ഒന്ന് യോജിച്ച് പ്രവർത്തിക്കാനും ഇതൊക്കെ ഒന്ന് അറിയാനും ഒക്കെയുള്ള അവസരമാണ് ഈ സംഘാടകർ നമുക്ക് ചെയ്തു തരുന്നത്. ഇത് എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. ഇങ്ങനൊരു ഒത്തുചേരല് വളരെ ആനന്ദം തരണതാണ്. അതുപോലെ ഈ ആഘോഷങ്ങളൊക്കെ എല്ലാ കാലത്തും നമുക്ക് നല്ലൊരു ഉണർവും പുതിയ തലമുറയ്ക്ക് പ്രചോദനം ആവുന്നതും നമ്മുടെ ഹിന്ദു സംസ്കാരത്തെ ഉയർത്തിപ്പിടിക്കുന്നതും ആവട്ടെ എന്നാണ്.
പെൺമണി തിരുവാതിരയേ. താരകന്യകർക്കൊപ്പം ചന്ദ്രിക പൂവേറോ തണിയും. താരകന്യകർക്കൊപ്പം തങ്കവും വളയും അണിയും. താരകന്യകർക്കൊപ്പം തങ്കവീരപൂര ഗൗരകീർത്തേ നീരജാസ ചാരുമൂർത്തേ ക്ഷീരപൂര ഗൗരകീർത്തേ നീരജാസ ചാരുമൂർത്തേ ദൂരിതരി ഭൂകൃതാത്തേ ഭൂരുവംശ
വന്നിടേണം. ചഞ്ചല മാനസത്തിൽ ചിന്തകൾ വളർത്താതെ ചിത്തേ നീ വന്നണയൂ ചന്ദ്രസമാനമോഹി. ചഞ്ചല മാനസത്തിൽ.
പ്രേമസാഫല്യം വരുത്തുവാനായി ദേവനെ പൂജിക്കും നാളാണല്ലോ.
പിന്നെ ഇവിടെ സബ്ജി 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 കട്ട് ചെയ്യാൻ നിന്ന ആൾക്കാർക്ക് പ്രത്യേകം നന്ദി പറയുന്നു. അതിനാർക്കെങ്കിലും ഉണ്ടായിരുന്നോ? അതിന് ആൾക്കാരൊന്നും വേണ്ടല്ലോ.
ദേവനെ പൂജിക്കും നാളാണല്ലോ. അമ്പിളി ചൂടുന്ന തമ്പുരാനായി നൊയമ്പ് തുടങ്ങിയ നാളാണല്ലോ. ആ തിരുനാൾ പൂത്തിരുനാൾ ആഗതമായി തോഴിമാരേ.
ഓക്കെ.
ധനുമാസത്തിൽ thiruvathira തിരുനൊയമ്പിൻ നാളാണല്ലോ. പൂമകലർന്ന നിലാവലയിൽ നീന്തി തുടിച്ചു നീരാടുക നാം. thiruvathira പാട്ടിൻ താളമേളം തിരയടിച്ചെത്തുന്നു കുറവമേളം. ആ തിരുനാൾ പൂത്തിരുനാൾ ആഗതമായി തോഴിമാരെ. ധനുമാസത്തിൽ thiruvathira തിരുനൊയമ്പിൻ നാളാണല്ലോ. തിരുവൈക്കം കോവിലിൽ എഴുന്നള്ളത്ത്, തിരുവൈക്കം കോവിലിൽ എഴുന്നള്ളത്ത്, തിരുവേഗപ്പുറയിലും എഴുന്നള്ളത്ത്, തിരുവേഗപ്പുറയിലും എഴുന്നള്ളത്ത്. ധനുമാസത്തിൽ thiruvathira തിരുനൊയമ്പിൻ നാളാണല്ലോ.